സർവർ തകരാറിലായതിനാൽ പാറശ്ശാല RTO check പോസ്റ്റിൽ പെർമിറ്റുകൾ എടുക്കാൻ കഴിയാതെ യാത്രക്കാർ.
പാറശ്ശാല RTO check പോസ്റ്റിൽ പെർമിറ്റുകൾ എടുക്കാൻ കഴിയാതെ വലഞ്ഞ യാത്രക്കാർ. ഇടയ്ക്ക് പ്രശ്നപരിഹാരം കണ്ടെത്തിയെങ്കിലും സർവർ വീണ്ടും തകരാറിലായി. ഇതോടെ മണിക്കൂറുകളോളം യാത്രക്കാർ പൊരിവെയിലത്തായി. ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് സംസ്ഥാനം കടന്ന് വിനോദയാത്ര പുറപ്പെടാനെത്തിയ സംഘങ്ങളാണ് പാറശാല കുറുകുറ്റിയിലെ RTO check പോസ്റ്റിൽ കുടുങ്ങിയത്. ട്രഷറിയിലെ സർവറിന്റെ തകരാറ് മൂലം പെർമിറ്റ് അപ്ലോഡ് ചെയ്യാൻ കഴിയാതെ വന്നതോടുകൂടിയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. ഇതോടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലായി. വിനോദയാത്രകൾ നടത്തുന്നവർ സംസ്ഥാനം കടക്കുന്നതിന് വാഹനങ്ങൾക്ക് പെർമിറ്റ് എടുക്കാനുള്ളത് കുറുക്കുറ്റിയിലെ ഈ ഓഫീസിൽ നിന്നാണ്. ഇന്നലെ രാത്രി മുതൽ സൈറ്റിൽ പെർമിറ്റിന് വേണ്ടി അപേക്ഷകൾ വാഹനാധികൃതർ നൽകിയെങ്കിലും വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. യാത്ര തുടർന്നെത്തിയ വാഹനയാത്രക്കാർ RTOയെ നേരിട്ട് സമീപിച്ച് പെർമിറ്റ് എടുക്കാൻ ശ്രമിച്ചുവെങ്കിലും ഫലം കണ്ടില്ല. നേരിയ പ്രതിഷേധത്തിന് വഴിതെളിയാറായപ്പോൾ അധികൃതർ ഇടപെട്ട് ഉച്ചയ്ക്ക് 12:30-ഓടുകൂടി പ്രശ്നം പരിഹരിച്ച് ചില വാഹനങ്ങൾക്ക് പെർമിറ്റ് നൽകി.
നേരിട്ട് നമുക്കിപ്പോൾ ചെക്ക് പോസ്റ്റുകളിൽ നിന്ന് പെർമിറ്റ് എടുക്കാനുള്ള വകുപ്പില്ല. അതെല്ലാം ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറ്റിയ ശേഷം എല്ലാ ചെക്ക് പോസ്റ്റുകളും നമ്മൾ ക്യാഷ്ലെസ് ആക്കിയതിൻ്റെ ഭാഗമായി നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ പെർമിറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ നിലവിൽ നമുക്ക് അല്ല. ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതുപോലെ നമുക്ക് പേയ്മെൻറ്റ് ഗേറ്റ് വേയിലോ സൈറ്റിനോ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഓട്ടമായിട്ട് പെട്ടെന്നൊരു അതർ സ്റ്റേറ്റ് പോകാൻ വരുന്ന ഒരു വാഹനത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതൊരു നിലവിലൊരു പ്രശ്നമായിട്ട് നിലനിൽക്കുകയാണ്. അത് നമ്മൾ മേലധികാരികളെ നമ്മളത് ധരിപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് ധരിപ്പിച്ചിട്ടുണ്ട്.
എന്നാൽ ഒരു മണിക്കൂറിനുള്ളിൽ വീണ്ടും സർവർ തകരാറിലായി. ഇതോടുകൂടി സഞ്ചരിച്ചെത്തിയവർ പലരും പെരുവഴിയിലായി. ചൂട് ശക്തമായതോടെ വലഞ്ഞ അവസ്ഥയിലായി ടൂറിസ്റ്റുകൾ.
കോട്ടയത്തുനിന്ന് വന്നതാണ്. മാതാമലയിൽ പള്ളിയിൽ പോകാനായിട്ട് എത്തിയതാണ്. ഇതിവിടെ വന്നപ്പോഴത്തേക്കിന് ഇവർ പറയുന്നു സർവർ കംപ്ലൈൻ്റ് ആണെന്നാണ് പറയുന്നത്. ഇതിനകത്ത് കൊച്ചു കുട്ടികൾ സഹിതം ഇതിനകത്ത് ഇരിപ്പുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യും? പ്രായമായവരും കൊച്ചു കുട്ടികളും എല്ലാം ഉൾപ്പെടുന്ന ഒരു ഇതാണിത്. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആര് ഉത്തരവാദിത്തം പറയും?
ഇങ്ങോട്ട് രാവിലെ മുതൽ ഞങ്ങളിവിടെ വന്ന് കിടക്കുകയാണ്. ഞങ്ങളുടെ കൂടെ കുഞ്ഞുങ്ങളുണ്ട്, തീരെ കൈക്കുഞ്ഞുങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഇതുങ്ങളെ ആയിട്ട് ഈ വെയിലത്ത് വന്ന് കിടക്കുക. ഞങ്ങൾക്ക് പോകാനും പറ്റുന്നില്ല, ആഹാരം പോലും കഴിക്കാൻ ഇവിടെ അടുത്തങ്ങ് കടകളുമില്ല, ഒന്നുമില്ല. ഭയങ്കര ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് ഇത്. തരുന്നില്ല. ഇടയ്ക്ക് ഇവർ എല്ലാം ശരിയാക്കുന്നുണ്ട്, ശരിയായി എന്ന് പറയും. പിന്നെയും ഇത് തന്നെ അവസ്ഥ, തരുന്നില്ല അവർ.
ഇവിടെ രാവിലെ ഞങ്ങൾ വെളുപ്പിന് ഒരു 12-ന് ശേഷം പോകുന്നതാ. ഇവിടെ ഞങ്ങളിപ്പോൾ ചെക്കിങ് ആന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ചിട്ടേക്കുവാ. ഒരു തുള്ളി വെള്ളം പോലും ഇല്ല കുടിക്കാൻ. ഇതിൻ്റെ അകത്താണ് ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്, 3 പേരുണ്ട്. അവർ വരെ ചൂടെടുത്ത് അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുവാ.